ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ എന്നെപ്പോലെ മടിയൊക്കെ ഉള്ളവർക്ക്, രാവിലെ കറിയൊക്കെ വെക്കാൻ മടിയുള്ളവർക്ക് പറ്റിയൊരു അടിപൊളി എഗ് റൈസിൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. സ്കൂളിലേക്ക് കുട്ടികൾക്കും ഓഫീസിലേക്ക് പോകുന്നവർക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയൊരു സിമ്പിൾ റെസിപ്പിയാണ്. കൂടെ തന്നെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ അതേപോലെ തന്നെ രാവിലെ ഞാൻ പാല് കാച്ചാനായിട്ട് വെക്കുകയാണ്. അങ്ങനെ ഇതാ അടുപ്പത്തോട്ട് പാല് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ആ പാലിൽ നിന്നും കുറച്ചെടുത്തിട്ട് ചായക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ ചായയൊക്കെ ആയി. ഇനിയിപ്പോൾ ഞാൻ എഗ് റൈസ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ഇതാ ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒരു മുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ റയമോൾക്ക് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് അവൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഒരു എഗ്ഗ് മാത്രമേ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കുറച്ച് തോനെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ എത്ര വേണിച്ചാലും എടുക്കാം കേട്ടോ. നിങ്ങൾ ഇടുന്ന അരിക്കനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അതാ എഗ്ഗ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. ചെറിയ ചെറിയ പീസാവരുത്, ജസ്റ്റ് കുറച്ച് വലിയ പീസായിട്ട് വേണം നമുക്കിതൊന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അതേ പാത്രത്തിലോട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് വലിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയുള്ളിയുടെ പകുതി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കൂടുതൽ എടുക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ കുറച്ച് മാത്രം ചോറിട്ട് കൊടുക്കുന്നത് കൊണ്ട് അര ഭാഗമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഇതാ നന്നായി തന്നെ വാട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഏത് ചോറാണോ വെച്ചിരിക്കുന്നത് അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ഒരു റൈസൊന്നുമില്ല ഇതിന്. അപ്പം ഞാൻ സാധാരണ റേഷനരിയാണ് വെക്കാറ്, അത് തന്നെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പൊക്കെ നോക്കിയിടുക കേട്ടോ. അപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാണിക്കാനായിട്ട് വിട്ടുപോയതാണ് കേട്ടോ. ഇനി ഇപ്പം ഇതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസും 2 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ തന്നെ നന്നായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകും. സോസൊന്നും ഒഴിച്ചു കൊടുക്കാതെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ പൊരിച്ച് വെച്ചിരിക്കുന്ന ആ മുട്ട കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായി തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റൈസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇപ്പോൾ ഇതാ ചോറൊക്കെ ആയി. ഇനിയിപ്പോൾ ഇതാ ഞാൻ ടിഫിനിലോട്ട് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ റയമോൾക്ക് നിറച്ചാക്കി കൊടുക്കുന്നുണ്ട്. ചെറിയ ടിഫിനാണ് കേട്ടോ, അതുകൊണ്ട് നന്നായി തന്നെ കുത്തി നിറച്ച് ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനത്തെയൊക്കെ ആവുമ്പോൾ അവൾ കഴിക്കാറുണ്ട്. വെറും ചോറൊക്കെ ആകുമ്പോഴാണ് അവൾക്ക് കഴിക്കാൻ കുറച്ച് മടി കേട്ടോ. പിന്നെ ഇന്ന് സ്പെഷ്യലൊന്നുമില്ല, അതിൻ്റെ മുകളിലോട്ട് കുറച്ച് അച്ചാറും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ടിഫിന്. ഇനിയിപ്പോൾ ഇതാ സ്നാക്സിനായിട്ട് 2 ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഉള്ളിൽ കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ആക്കിയിട്ടാണ് ആക്കി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതി ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറുതായി കട്ട് ചെയ്തിട്ട്. ഇനി ഇതാ വെള്ളമാക്കി കൊടുക്കുകയാണ്. അങ്ങനെ ടിഫിനും അതുപോലെ തന്നെ സ്നാക്സും ഒക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ വെള്ളം കൂടി ആക്കി കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് ഇതാ ഇനിയിപ്പോൾ ഇത് കവറിൽ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ഒരു കവറിലാണ് ഞാൻ എപ്പോഴും ആക്കി കൊടുക്കൽ, ബാഗിൽ ആവരുതെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ ഇതാ ഇന്നിപ്പോൾ ഒരു ടിഫിൻ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ എപ്പോഴും 2 ടിഫിൻ ഉണ്ടാവാറുണ്ട്, ഒന്നിൽ ഉപ്പേരിയും ഒന്നിൽ ചോറുമായിട്ട്. അപ്പോൾ ഇന്ന് എഗ് റൈസ് ആയതുകൊണ്ട് അത് മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. ഉപ്പേരിക്കുള്ളത് ഞാൻ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഉപ്പേരി ആക്കി കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ അവളുടെ കഴിക്കലൊക്കെ കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവൾ ബ്രെഡാണ് കേട്ടോ കഴിച്ചത്. അവൾക്ക് ബ്രെഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം അത് മാത്രം മതി. അപ്പോൾ കഴിക്കാനും ബ്രെഡായിരുന്നു. പിന്നെ രാവിലെ പ്രത്യേകിച്ചൊന്നും കഴിക്കലില്ല. ദോശയാണ് ഉണ്ടാക്കുന്നത് എന്ന് ഉണ്ടെങ്കിൽ ഒന്ന് മുഴുവനും കഴിക്കില്ല, ഹാഫ് മാത്രമേ കഴിക്കലുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ അവൾക്ക് തല ചീവി കൊടുക്കുകയാണ് കേട്ടോ. അവളോട് ഓരോരോ വിശേഷങ്ങളും സ്കൂളത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ തല ചീവിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ തല ചീവിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു പേനിനെ കണ്ടാൽ പിന്നെ ഞാൻ വിടാറില്ല, അങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെ ഇപ്പം ഇതാ തല ചീവലൊക്കെ കഴിഞ്ഞ് കൺമഷിയും പൗഡറും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ എന്താന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ബ്യൂട്ടി പാർലറിൽ ഇരിക്കുന്നത് പോലെയാണ് ഇരിക്കുന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അവളെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ദാ ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് വന്നിരിക്കുകയാണ്. പിന്നെ തനിമോൾ ഇന്ന് നല്ല ലേറ്റായിട്ടാണ് കേട്ടോ എണീറ്റത്. ചില ദിവസങ്ങളിൽ ലേറ്റായിട്ട് എണീക്കും. പിന്നെ ഞാൻ കിച്ചണിലോട്ട് വരാനും കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് ഗസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ കുറച്ച് നേരം അവരോടൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് തനിമോൾ എണീച്ച് അവൾക്ക് ഫുഡൊക്കെ കൊടുത്ത് കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീണ്ടും കിച്ചണിലോട്ട് വന്നത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഇന്ന് പൊടിയിറച്ചി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പൊടിയിറച്ചി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ചിലർക്ക് അറിയുമായിരിക്കും. അതിനെ പലവക എന്നും പറയാറുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ പൊടിയിറച്ചി എന്ന് പറയും, കുറച്ച് പടിഞ്ഞാറ് ഭാഗത്തൊക്കെ പലവക എന്നൊക്കെ പറയാറുണ്ട്. അതായത് ബീഫിൻ്റെ ബീഫിൻ്റെ ലിവറല്ല, മറ്റേ പതിരൊക്കെ അല്ലേ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ അതിലുള്ളത്. അപ്പോൾ അത് വെക്കാനായിട്ടാണ് ഇപ്പോൾ ഈ സവാളയും തക്കാളിയൊക്കെ അരിയുന്നത് കേട്ടോ. പിന്നെ അത് കൊറോണ സമയത്താണ് ഞങ്ങൾ അധികവും വെച്ചിരുന്നത് കേട്ടോ. ആ സമയത്തൊക്കെ നമുക്കൊന്നും കിട്ടാതിരുന്ന ആ ഒരു സമയമല്ലേ. ഇതാകുമ്പോൾ അധികം പൈസയും വേണ്ട, ഒരു 50 ഉറുപ്പ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ 1 കിലോ അളവിലൊക്കെ കിട്ടാറുണ്ട്. ഇപ്പോൾ ഇറച്ചിയും മീനും അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ നല്ല വിലയല്ലേ. അപ്പോൾ ഈ സമയത്തൊക്കെ പൊടിയിറച്ചിയൊക്കെയാണ് ബെസ്റ്റ് നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ പിന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇതിന് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കറി എന്താണെന്ന് വെക്കുന്നതെന്ന് വെച്ചാൽ പരിപ്പില്ല, അതുകൊണ്ട് പരിപ്പില്ലാതെ തന്നെ കുമ്പളങ്ങയും മുരിങ്ങക്കായും ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ളതൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒരു കറി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ തക്കാളിയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ തക്കാളി ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പച്ചമുളക് കൂടി നടുകെ കീറിയിടുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം തന്നെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുക്കറിലോട്ട് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വരുമ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ബീഫൊക്കെ വെക്കില്ലേ, ആ ഒരു രീതിക്ക് തന്നെയാണ് ഇത് വെക്കുക. അപ്പോൾ ദാ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളിയൊക്കെ നന്നായി തന്നെ ഒന്ന് വാടി കിട്ടണം. പിന്നെ ഇതിന് നല്ല വേവുണ്ട് കേട്ടോ. ബീഫൊക്കെ വേവിക്കുന്നത് പോലെ തന്നെയാണ്, ബീഫിനേക്കാളും വേവുണ്ട്. ഒരു 5 or 6 വിസിലൊക്കെ ഇടേണ്ടി വരും കേട്ടോ. അപ്പോൾ അതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായി തന്നെ വഴറ്റി കൊടുക്കുക. എന്നിട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ സവാള ഇളക്കിയിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചതിന് ശേഷം ഞാനിതാ ഇറച്ചി കഴുകാനായിട്ട് വന്നു. അപ്പോൾ ഇതാണ് കേട്ടോ പൊടിയിറച്ചി, പലവക എന്നൊക്കെ പറയില്ലേ അത്. അപ്പോൾ ഇത് നന്നായി തന്നെ കഴുകിയെടുക്കണം. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായി കഴുകിയെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം വെക്കാനായിട്ട്. അപ്പോൾ അതാ ഇനി ഇതിലോട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതേപോലെ ബീഫ് മസാല, ഗരം മസാല ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അപ്പം നിങ്ങളെങ്ങനെയാണോ ബീഫൊക്കെ വെക്കൽ ആ ഒരു രീതിക്ക് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്യുക. എന്നിട്ടിതാ അതിലേക്ക് ഇതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്യുക. പിന്നെയല്ലേ ഈ സംഭവം അധികം ആരും കഴിക്കാറില്ല. അതായത് ഇത് വലിയ വലിയ ആൾക്കാരൊക്കെയല്ലേ, അവരൊക്കെ ഇത് പൂച്ചയ്ക്ക് അതുപോലെ തന്നെ പട്ടിക്കൊക്കെ അവർക്ക് വേവിച്ച് കൊടുക്കലാണ് കേട്ടോ പതിവ്. പക്ഷേ ഇത് നമ്മൾക്കും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ അവരൊക്കെ അങ്ങനെ വെക്കുന്ന വെച്ചിട്ട് നമുക്കും അതുപോലെ കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇപ്പം ദാ അങ്ങനെ അത് അടുപ്പത്തോട്ട് വെച്ചതിന് ശേഷം ഇതാ കറി വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുമ്പളങ്ങയും അതുപോലെ തന്നെ മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ട് തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് കുക്കറിൽ അവിടെ ആയിക്കോളും. ആ സമയം കൊണ്ട് ഞാൻ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതേ അടുപ്പിലോട്ട് തന്നെയാണ് ഇനിയിപ്പോൾ ഇതാ ഇത് വെക്കാനായിട്ട് പോകുന്നത് കേട്ടോ.
അങ്ങനെ ഇതാ ഇതിലേക്കുള്ള പൊടികൾ കൂടി ഇട്ട് കൊടുത്തിട്ട് പാകത്തിനുള്ള ഉപ്പും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാനായിട്ട് ഞാൻ വിട്ടുപോയി കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്നാണ് ഓർമ്മ വന്നത്. അങ്ങനെ പെട്ടെന്ന് ഉരുളക്കിഴങ്ങ് ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഒരു കറിക്കൊരു തിക്നെസ് ഉണ്ടാവില്ല. കാരണം പരിപ്പിട്ട് കൊടുക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഒരു ചെറിയൊരു തിക്നെസ് വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതാ നന്നായി തന്നെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കുക. അങ്ങനെ ഇപ്പോൾ ഇതാ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. റയമോൾ സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ട് അവൾക്ക് ചായ കൊടുത്ത് അവളെ പറഞ്ഞയച്ചു കേട്ടോ മദ്രസയിലേക്ക്. ആ സമയത്ത് നല്ല മഴയായിരുന്നു. ഒരു 4:30 5 മണിയൊക്കെ ആവുന്ന ആ സമയമാണ്. ആ സമയത്തേക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. അവൾ മദ്രസയിൽ പോയി. അതിന് ശേഷം ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് അയൽവാസി ഞങ്ങൾക്ക് സ്നാക്സ് തന്നിട്ടുണ്ടായിരുന്നു. ഉള്ളി ബജിയില്ലേ, അതാണ് കേട്ടോ. ഉള്ളി ബജി ജസ്റ്റ് ഉള്ളി ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അത് പൊരിച്ചെടുത്തതാണ്. സാധാരണ നമ്മൾ ഉള്ളി വടയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. നല്ല ചൂടോടുകൂടി തന്നെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടോടുകൂടി തന്നെ നല്ല മഴയത്ത് കഴിക്കുമ്പോൾ നല്ലൊരു രസമാണല്ലോ. അപ്പോൾ അതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ തന്നെ തനിമോളും ഉണ്ട്. അപ്പോൾ അവൾക്കും ഒന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവളത് കടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതാ പുറത്ത് കണ്ട നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.